Corner kick football എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാലിഗയും പ്രീമിയർ ലീഗും ഒരുപാട് Twist ആൻഡ് ടേണിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ലാലിഗയിൽ ബാർസലോണയും റയൽ മാഡ്രിഡും പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. ഇന്നലെ ഇപ്പോൾ athleticomadrid സെവില്ലിനെ 2-1 അവസാനത്തെ മിനിറ്റിൽ ബാരിയേഴ്സിൻ്റെ ആ ഗോളിൽ സെവില്ലിനെ പൊരുതി കളിച്ച സെവില്ലിനെ 2-1 തോൽപ്പിച്ച് ഇപ്പം ടൈറ്റിൽ റേസിലോട്ട് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഇപ്പം 60 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ്, 63 പോയിന്റാണ്, ബാർസലോണയ്ക്ക് 67 പോയിന്റാണ്. അപ്പോൾ athleticomadrid തിരിച്ച് ടൈറ്റിൽ റേസിലോട്ട് തിരിച്ച് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പ്രീമിയർ ലീഗ് നോക്കുകയാണെങ്കിൽ ടോപ്പ് 4 ബാറ്റിലും അതുപോലെ തന്നെ ലീഗ് ലീഡേഴ്സായ ലിവർപൂൾ ക്രൂഷ്യൽ മാച്ചിൽ ക്രാവൻ കോട്ടേജിൽ ഫുൾഹാമിനോട് 2-3 എന്ന പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നമുക്കാദ്യം ലിവർപൂൾ ഫുൾഹാം മാച്ചിൽ നിന്ന് തന്നെ തുടങ്ങാം. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ലിവർപൂളിൻ്റെ ആ ഫോം ബേസ് നോക്കുകയാണെങ്കിൽ തികച്ചൊരു വറീഡായിട്ടുള്ള ഒരു ഫോമിലാണ് ഇപ്പം ലിവർപൂൾ എന്ന് വേണം പറയാൻ. കാരണം ഇനിയിപ്പോൾ വരാൻ കിടക്കുന്ന മാച്ചുകൾ എല്ലാം ഒരു അത്യാവശ്യം നല്ല മാച്ചുകളാണ് ഇപ്പോൾ ലിവർപൂളിനുള്ളത്. കാരണം ഇനിയിപ്പോൾ അടുത്ത് വെസ്റ്റ് ഹാമിനോടായിട്ട് മത്സരം, അപ്പം അതിനിപ്പോൾ അതുപോലെ തന്നെ മിഡ് ടേബിളായിട്ടുള്ള ടീമായിട്ടുണ്ടെങ്കിൽ ഇപ്പം വെസ്റ്റ് ഹാം അതുപോലെ തന്നെ വരുന്ന മാച്ചുകളിൽ വെസ്റ്റ് ഹാമും ക്രിസ്റ്റൽ പാലസും മാത്രമേ ഉള്ളൂ. ബാക്കി ഇനിയിപ്പം ടോട്ടനാമിൻ്റെ അടുത്ത മത്സരമുണ്ട്, അതുപോലെ തന്നെ ആഴ്സണലുമായിട്ടുള്ള മത്സരമുണ്ട്, ബ്രൈറ്റനുമായിട്ടുള്ള മത്സരമുണ്ട്. ലെസ്റ്റർ സിറ്റി ഇപ്പം റെലിഗേഷൻ ബാറ്റിൽ ഉള്ള ടീമാണ്. അപ്പോൾ അവരുടെ കൂടെ അവരെ കൂടെ ഉള്ള മത്സരമാകുമ്പോൾ ലെസ്റ്റർ സിറ്റിക്ക് എന്തായാലും ഒരു അഭിമാനത്തിൻ്റെയും കൂടെ മത്സരമായിരിക്കും. അപ്പോൾ അതും ഒരു ടൈറ്റ് മത്സരമായിരിക്കും. അങ്ങനെ ലിവർപൂളിന് വരാൻ കിടക്കുന്ന മാച്ചുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ ആ ഒരു തോൽവി വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള തോൽവിയാണ്. 11 പോയിന്റിൻ്റെ ലീഡാണ് ലിവർപൂളിനുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം ടഫ് മത്സരങ്ങളാണ് ലിവർപൂളിനുള്ളത്. ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ഫോർവേഡുകൾ ആ ഫയറിംഗ് മോഡ്, ആ ഫസ്റ്റ് സീസണിലെ ഫസ്റ്റ് ഹാഫിൽ ഒരു 18-20 മത്സരങ്ങൾ കണ്ട ആ ഒരു ലിവർപൂളിൻ്റെ ഫോർവേഡല്ല ഇപ്പോഴത്തെ കളിയിൽ കാണാൻ സാധിക്കുന്നത്. അതിന് സലയുടെ ഫോം, സല ഇപ്പം 3 കളിയിലായിട്ട് ബ്ലാങ്ക് ആണ്. ഒരു അസിസ്റ്റോ ഒരു ഗോളോ സലയുടെ അടുക്കൽ നിന്ന് കാണുവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡർ സൊബോസ്ലൈ, ഗ്രാമബർച്ചൊക്കെ സൊബോസ്ലൈ ഒരു പക്ക ഓഫാണെന്ന് വേണം പറയാൻ. ഗ്രാമബർച്ച ഒരല്പം കൂടെ ബെറ്ററായിട്ട് മെക്കാലിസ്റ്ററാണ് ഇപ്പം ലിവർപൂളിൻ്റെ നെടുന്തൂണായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു കളിയിൽ എടുത്തു പറയേണ്ട ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ബ്രാഡ്ലി തിരിച്ചു വന്നതാണ്. ബ്രാഡ്ലി 67-ാമത്തെ മിനിറ്റിൽ ഇറങ്ങിയതിന് ശേഷം ഒരു 20 മിനിറ്റ്, 20 ഒരു 30 മിനിറ്റോളം ഒരു അദ്ദേഹം ഒരു മികച്ചൊരു ഇമ്പാക്റ്റാണ് ഇന്നലത്തെ കളിയിൽ നൽകിയത്. കാരണം ഒരു അസിസ്റ്റ് അദ്ദേഹം നേടിയിരുന്നു. കളി നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ലിവർപൂളിന് കൂടി 2 ഷോട്ടാണ് അടിക്കാൻ സാധിച്ചത്. അതിൽ ഒന്ന് മാത്രം ഓൺ ടാർഗറ്റ്, അതും മെക്കാലിസ്റ്ററിൻ്റെ ആ റോക്കറ്റ് ഷോട്ട്, ആ ഗോളാണ് ആ ഓൺ ടാർഗറ്റായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതൊഴിച്ചാൽ ബാക്കി നോക്കുകയാണെങ്കിൽ 9 ഷോട്ടുകളാണ് ഫുൾഹാം ഇന്നലെ അടിച്ചത്. അതിൽ 5 എണ്ണം ഓൺ ടാർഗറ്റ്. ഫുൾഹാമിൻ്റെ ആ അറ്റാക്ക് മൂനിസും ഇവോബിയും അതുപോലെ പെരാരയും ലൂക്കിച്ചൊക്കെ ഇന്നലെ ലിവർപൂളിനെ നിരന്തരം ഫസ്റ്റ് ഹാഫിൽ നിരന്തരം ആക്രമിച്ചു കൊണ്ടേയിരുന്നു. ആ 12-ാമത്തെ മിനിറ്റിലാണ് മെക്കാലിസ്റ്റർ വിൻ ചെയ്യുന്ന മാളിൽ അദ്ദേഹം തന്നെയാണ് ആ ഗോൾ പെനാൽറ്റി ബോക്സിന് പുറത്ത് ഒരു 20 yard box, 20 yard ആ ഡിസ്റ്റൻസിൽ നിന്നാണ് ആ ഷോട്ട്, ഒരു റോക്കറ്റ് ഷോട്ട് വരുന്നത്. അതിനുശേഷം 23-ാമത്തെ മിനിറ്റിൽ സെസനങ്ങളെ വഴി ഒരു കൗണ്ടർ അറ്റാക്ക് വഴിയാണ് സെസനേഗൻ ഫുൾഹാമിന് വേണ്ടി സമനില ഗോൾ നേടുന്നത്. അതിനുശേഷം ലിവർപൂളിൻ്റെ ആ ഡിഫൻസിൻ്റെ ആ എററിൽ നിന്നാണ് ബാക്കി രണ്ട് ഗോളുകളൊക്കെ വരുന്നതെന്ന് വേണം പറയാൻ. 32-ാമത്തെ മിനിറ്റിൽ അലക്സ് ഇവോബിയാണ് മറ്റൊരു ഗോൾ ഫുൾഹാമിന് വേണ്ടി നേടുന്നത്. നാലാമത്തെ ഗോൾ അതും മൂന്നാമത്തെ ഗോൾ അതും ഒരു ലിവർപൂളിൻ്റെ ആ ഒരു ഡിഫൻസിൻ്റെ എററിൽ നിന്നാണ് ആ ഗോളും വരുന്നത്. അലക്സ് ഇവോബിയുടെ അസിസ്റ്റിൽ മൂനിസാണ് ഗോൾ നേടുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് കഥ. കാരണം ലിവർപൂളിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ലിവർപൂളാണ് പുഷ് ചെയ്ത് കളിച്ചത്. എന്തുകൊണ്ട് ലിവർപൂൾ ആ കളി ഫസ്റ്റ് ഹാഫ് കളിച്ചില്ല എന്നൊരു ചോദ്യം അതെന്തായാലും ആരായിരുന്നാലും ചോദിച്ചു പോകും. കാരണം സെക്കൻഡ് ഹാഫിലാണ് മിക്ക അറ്റാക്കുകളും ലിവർപൂളിൻ്റെ അറ്റാക്കുകളും വരുന്നത്. 13 ഷോട്ടാണ് ലിവർപൂൾ സെക്കൻഡ് ഹാഫിൽ അടിക്കുന്നത്, 5 എണ്ണം ഓൺ ടാർഗറ്റുകൾ. അതിന് കളി തുടങ്ങി 47-ാമത്തെ മിനിറ്റിൽ സലയുടെ ഒരു പാസിൽ ജോട്ടയ്ക്ക് ഒരു ബിഗ് ചാൻസ് ആണ് അവിടെ വരുന്നത്. എന്തുകൊണ്ട് ജോട്ട അത് പാഴാക്കി കളഞ്ഞതാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്. കാരണം ലെനോയും ജോട്ടയും മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. ജോട്ടയ്ക്ക് നല്ല വൃത്തിയായിട്ട് ഫിനിഷ് ചെയ്യായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ഫുട്ട് ഷോട്ട് ലെനോ തടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം 67-ാമത്തെ മിനിറ്റിൽ സൊബോസ്ലിനെയും അതുപോലെ തന്നെ കൊനാറ്റയും പിന്മാറ്റി അവിടെ ബ്രാഡ്ലിയും എലൈറ്റും വരുന്നുണ്ട്. പക്ഷേ ആ ഒരു മാറ്റം നല്ലൊരു ഇമ്പാക്റ്റാണ് ലിവർപൂൾ നൽകിയത്. കാരണം ഡിഫൻസിൽ അതുപോലെ തന്നെ അറ്റാക്കിലും ബ്രാഡ്ലിയുടെ ആ ഇമ്പാക്റ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അസിസ്റ്റിലാണ് 77-ാമത്തെ മിനിറ്റിൽ ലൂയിസ് ഡിയാസ് ആ ഗോൾ നേടുന്നത്. പിന്നെ അതിനുശേഷം ലിവർപൂൾ ഒന്ന് അറ്റാക്ക് ചെയ്ത് പുഷ് ചെയ്ത് കളിക്കുന്നുണ്ട്. ആ ഒരു 2-3 നല്ലൊരു ചാൻസുകൾ വരുന്നുണ്ട്. അതിപ്പോൾ കേസര ആ ഷോട്ട് ലെനോ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എലൈറ്റിൻ്റെ ഒരു ഷോട്ട്, ഒരു super curved shot wood work തട്ടി തിരിച്ചു വരുന്ന കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് 2-3 ക്രോസുകൾ റോബർട്ട്സിൻ്റെ വക ക്രോസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഗോളിലോട്ട് കലാശിക്കുന്നില്ല. തികച്ചൊരു എന്താ പറയുക, ഒരു വ്യക്തമായ നിരാശമായ ഒരു പ്രകടനം തന്നെയാണ് ഫസ്റ്റ് ഹാഫ് ലിവർപൂൾ കളിച്ചത്. കാരണം ലിവർപൂൾ സപ്പോർട്ടർ എന്ന നിലയ്ക്ക് തികച്ചൊരു, കാരണം ഇനി വരുന്ന ഫിക്സ്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാം ഒരു ടൈറ്റ് ഒരു എന്തായാലും എതിർ ടീം ബെറ്റർ ടീമുകളാണ്. ഒന്ന് വെസ്റ്റ് ഹാമിനോടാണ് അടുത്ത കളി. അപ്പോൾ ലെസ്റ്റർ സിറ്റിയോട് വരികയാണെങ്കിൽ അവിടെ ഒരു റെലിഗേഷൻ ബാറ്റിൽ നിൽക്കുന്ന ഒരു ടീമാണെങ്കിൽ അത് റെലിഗേറ്റഡ് ആയാലും ഒരു അതേ ആ ടീമിൻ്റെ ഒരു മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാനേ ലെസ്റ്റർ സിറ്റി നോക്കുകയുള്ളൂ. പിന്നെ വരികയാണെങ്കിൽ ആഴ്സണലുമായിട്ട് മാച്ചുണ്ട്, പിന്നെ ടോട്ടനുമായിട്ടുള്ള മാച്ചുണ്ട്, പിന്നെ ബ്രൈറ്റണുമായിട്ടുള്ള മാച്ചുണ്ട്, ക്രിസ്റ്റൽ പാലസ് അതുപോലെ തന്നെ നല്ല ടീമാണ് ക്രിസ്റ്റൽ പാലസും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ടഫ് റണ്ണാണ് ഇപ്പോൾ ലിവർപൂളിന് വരാനിരിക്കുന്നത്. അങ്ങനെ 73 പോയിന്റുമായി ലിവർപൂളാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ തിരിച്ച് 11 പോയിന്റ് വ്യത്യാസത്തിൽ arsenal രണ്ടാം സ്ഥാനത്തുണ്ട്. മറ്റ് മാച്ചുകൾ നോക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് 4-ന് വേണ്ടിയുള്ള ബാറ്റിൽ സിറ്റിയും ചെൽസിയും അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയും ന്യൂകാസിലും ടോപ്പ് ഫോറിന് വേണ്ടി അവിടെ നിലവിൽ ഉണ്ട്. പക്ഷേ തികച്ചൊരു ലീഡ് നേടേണ്ട രണ്ട് മത്സരമായിരുന്നു ഇന്നലെ ചെൽസിക്കും അതുപോലെ തന്നെ സിറ്റിക്കും മത്സരമുണ്ടായിരുന്നു. ചെൽസിനോട് ബ്രെൻഡൻഫോർഡിനോട് ചെൽസി സമനിലയാണ് ഇന്നലെ പിരിഞ്ഞത്. അങ്ങനെ 52 പോയിന്റ് 53 പോയിന്റ് ഇപ്പോൾ ചെൽസി നാലാം സ്ഥാനത്താണ്. സിറ്റീനെ പിന്തള്ളി ഒരു 2 പോയിന്റ് ലീഡ് നേടാമായിരുന്ന ഒരു മത്സരമായിരുന്നു. പക്ഷേ സമനിലയാണ് ഇന്നലെ ചെൽസി പിരിഞ്ഞത്. മറ്റൊരു മത്സരം ഡെർബി manchestercity manchesterunited തമ്മിലുള്ള ഡെർബിയിൽ സമനിലയിൽ ഗോൾ രഹിത സമനിലയാണ് കലാശിച്ചത്. ഇതേപോലെ തന്നെ സിറ്റിക്ക് ചെൽസിയെ പിന്തള്ളി ടോപ്പ് ഫോറിൽ തിരിച്ചെത്താനുള്ള വലിയൊരു ചാൻസ് ആയിരുന്നു. പക്ഷേ ഇന്നലെ ഡെർബി വെച്ച് നോക്കുമ്പോൾ, ഇന്നലത്തെ ആ ഡെർബി കഴിഞ്ഞ പ്രീവിയസ് ഡെർബി വെച്ച് നോക്കുമ്പോൾ ഒരു ഇൻറ്റൻസിറ്റി ഇല്ലാത്ത, ഒരു അറ്റാക്ക് ഇല്ലാത്ത ഒരു ഡെർബി എന്ന് വേണം പറയാൻ. അതിൽ മികച്ചിരുന്നത് ഒരു വശം മികച്ചിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയാണെന്ന് വേണം എൻ്റെ കളിയിൽ എനിക്ക് അതാണ് തോന്നിയത്. കാരണം ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ കൊണ്ട് സാധിച്ചു. അതിൽ തന്നെ സിർക്കസിൻ്റെ ഒരു ഷോട്ട് അവിടെ എഡേഴ്സൺ സേവ് ചെയ്യുന്നുണ്ട്. ഒരു സൂപ്പർ ഷോട്ടായിരുന്നു, സൂപ്പർ ക്രോസിലാണ് ആ ഷോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഉഗാർട്ടിൻ്റെ ഷോട്ട് അവിടെ ഡിഫ്ലക്റ്റ് ആയി പോകുന്നുണ്ട്. ഒരുപാട് ചാൻസുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ കസമീറോ ഇപ്പോൾ കുറച്ച് കളിയിൽ അദ്ദേഹം നല്ല ഫോമിലാണ്. അപ്പം നെക്സ്റ്റ് സീസൺ അദ്ദേഹം നിലനിർത്തുമോ ഇല്ലേ എന്ന് ഞാൻ അടുത്ത സമ്മറിൽ കാണേണ്ടത് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഉഗാർട്ട ഒരു അല്പം ഫോം ഔട്ടും ഒരു അല്പം കൂടെ ബെറ്ററായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. പിന്നെ ഡോർഗുവിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയണം. ഗർണാച്ചയ്ക്ക് ഇന്നലെ ശ്രമിക്കുന്നുണ്ട്, ഗോളിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു 2-3 ക്രോസുകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ സിറ്റിയുടെ ആ ഒരു സിറ്റിയും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഷോട്ടിനൊക്കെ ആക്യുറസി ഒന്നും വരുന്നില്ല. ആ ഡിബ്രോയിൻ്റെ ഷോട്ട് ഒനാന തടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മർമോഷിൻ്റെ ഒരു ഫ്രീ കിക്ക് ഒനാന സേവ് ചെയ്യുന്നത്, അതൊക്കെ തന്നെയാണ് സിറ്റിയുടെ അടുക്കൽ നിന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ ഡെർബി ബേസ് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു ഡെർബി ഒരു ഷോക്ക് ഡെർബിയാണെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ മാഞ്ചസ്റ്റർ സിറ്റി 52 പോയിന്റ് അഞ്ചാം സ്ഥാനത്താണുള്ളത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ടോട്ടനം സതാംപ്ടനെ 3-1 തോൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ സതാംപ്ടൺ ഈ വർഷത്തെ പ്രീമിയർ ലീഗിൽ നിന്ന് റെലിഗേറ്റ് ആകുന്ന ആദ്യത്തെ ടീമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ലലീഗയിൽ അത്ലറ്റിക്കോമാരുടെ അവസാനത്തെ നിമിഷം 90 മിനിറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ ഇഞ്ചുറി ടൈമിലാണ് ആ പാബ്ലോ ബാരേസിൻ്റെ ഗോളിലാണ് അത്ലറ്റിക്കോമാരുടെ വിജയം. സെവില്ലയാണ് ആദ്യം അത്ലറ്റിക്കോമാരുടെ സ്കോർ ചെയ്യുന്നത്. ബോക്സിൻ്റെ വെളിയിൽ നിന്ന് ഒരു സൂപ്പർ ഷോട്ട്, അഗോറിയുടെ ഒരു സൂപ്പർ ഷോട്ടാണ് സെവില്ല മുന്നിലെത്തുന്നത്. അതിനുശേഷം സെവില്ല അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്, ഗോളിന് വേണ്ടി പുഷ് ചെയ്ത് കളിക്കുന്നുണ്ട്. എന്നാൽ 25-ാമത്തെ മിനിറ്റിൽ അൽവാറസ് ഒരു പെനാൽറ്റിയോടെ സമനില ഗോൾ നേടുന്നുണ്ട്. അത് ഗാലഹറിനെ ബോക്സ് വെച്ച് ഫൗൾ ചെയ്തതാണ് റഫറി പെനാൽറ്റി വിധിക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഒട്ടുമിക്ക ചാൻസുകളും സെവില്ല ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഹാഫ് ചാൻസുകൾ മാത്രമേ അത്ലറ്റിക്കോ മാഡ്രിഡിന് വരുന്നുള്ളൂ. കളി അവസാനിക്കാൻ കളിയിലെ ഒരു ഇഞ്ചുറി ടീമിൽ 90-ാമത്തെ മിനിറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ മിനിറ്റിൽ പാബ്ലോ ബാറിസിൻ്റെ ഒരു ലെഫ്റ്റ് ഫുട്ട് ഷോട്ടിലാണ് ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡ് ആ ഗോൾ നേടുന്നത്. അങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡ് 2-1 സെവില്ലക്കെതിരെ വിജയിക്കുന്നുണ്ട്. അങ്ങനെ 60 പോയിന്റ് ഇപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് മൂന്നാം സ്ഥാനത്താണുള്ളത്. അങ്ങനെ മികച്ച മാച്ചുകളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അപ്പം മികച്ച മാച്ചുകളാണ് നമുക്കിനി വരാൻ കിടക്കുന്നത്. ഇന്നിപ്പം ലെസ്റ്റർ സിറ്റി ന്യൂകാസിൽ തമ്മിലുള്ള മത്സരമുണ്ട്. അതുപോലെ തന്നെ ചൊവ്വായും ബുധനുമായിട്ട് ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും നമസ്കാരം.